നമസ്കാരം. വൺ ഫോർ ടു മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ സൗകര്യങ്ങളുമുള്ള ടൗണിനടുത്ത് വെറും നാല് വർഷം മാത്രം ടാപ്പിംഗ് ചെയ്ത ഒരു റബ്ബർ തോട്ടം, രണ്ടര ഏക്കർ റബ്ബർ തോട്ടം ബസ് റോഡ് സൈഡിൽ. താല്പര്യമുള്ളവരാണോ നിങ്ങൾ? എങ്കിലിതാ kasaragode ജില്ലയിൽ perla ടൗണിനടുത്ത്, അതായത് സ്വർഗ perla ബസ് റൂട്ടിൽ perla ടൗണിൽ നിന്നും അര കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ടര ഏക്കർ റബ്ബർ തോട്ടം വിൽപ്പനയ്ക്കായുള്ളത്. എല്ലാ സീസണിലും നല്ല പാൽ ലഭിക്കുന്ന നാനൂറ്റി മുപ്പത് ഇനത്തിൽപ്പെട്ട നല്ല ആരോഗ്യമുള്ള നല്ല കരുത്തുറ്റ റബ്ബർ മരങ്ങൾ, അതായത് ഏകദേശം അഞ്ഞൂറോളം റബ്ബർ മരങ്ങളാണ് ഈ പ്രോപ്പർട്ടിയിൽ ഉള്ളത്. ചെറിയ ചെരിവോടുകൂടിയ ഒരു പ്രോപ്പർട്ടിയാണ്. സാധാരണ kasaragode ജില്ലയിലെ ചെരിവ് ഇല്ലാത്ത സ്ഥലമാണ്. ഇതിൻ്റെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത, kasaragode ജില്ലയിലെ മെഡിക്കൽ കോളേജ് ഉക്കിനടുക്ക മെഡിക്കൽ കോളേജിലേക്ക് ഈ സ്ഥലത്ത് നിന്നും മൂന്ന് കിലോമീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ. അതുപോലെ എല്ലാ വിഭാഗങ്ങളുടെയും ആരാധനാലയങ്ങൾ, അതുപോലെ സ്കൂൾ, ബാങ്ക്, എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഈ പ്രോപ്പർട്ടിയുടെ അടുത്ത് തന്നെ ലഭ്യമാണ്.
ഈ രണ്ടര ഏക്കർ സ്ഥലം ഏകദേശം അഞ്ഞൂറോളം റബ്ബർ മരങ്ങളാണ് ഉള്ളത്. നല്ല ആരോഗ്യവും കരുത്തുമുള്ള റബ്ബർ മരങ്ങളാണ്. ടാപ്പിംഗ് ചെയ്ത് നശിപ്പിച്ചിട്ടുള്ളതല്ല. നല്ല വിലയുള്ള ഒരു ഏരിയയാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഭൂമിക്ക് നല്ല വിലയുള്ളതാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് പതിനെട്ട് ലക്ഷം രൂപയാണ്. വിലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതല്ല, ഞാൻ പറഞ്ഞതല്ലോ. നല്ല വിലയുള്ള ഒരു ഏരിയയാണ്. പെർള ടൗണിന് വളരെ അടുത്താണ്. അര കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് പെർള ടൗൺ ഉള്ളത്. ഈ വസ്തു വാങ്ങാൻ ആഗ്രഹിക്കുന്നവരും ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവരും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. നന്ദി, നല്ല നമസ്കാരം. Thank you.